Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുന്നു. അതിനുശേഷം മാർക്കറ്റിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ നേരിയ നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ 30 പോയിന്റ് നേട്ടത്തോടു കൂടിയും സെൻസെക്സിൽ 57 പോയിന്റിന്റെയും നിഫ്റ്റി ബാങ്കിൽ 159 പോയിന്റിന്റെയും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഏകദേശം 0.39 പെർസെൻറ്റേജിനും 0.04 പെർസെൻറ്റേജിന്റെയും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വലിയ ഒരു നേട്ടമല്ല എങ്കിലും കഴിഞ്ഞ 8 ദിവസമായിട്ട് തുടരുന്ന ഇടിവിന് ഒരു ചെറിയ ശമനമെന്ന രീതിയിൽ ചെറിയ നേരിയ ലാഭത്തോടു കൂടി അല്ലെങ്കിൽ നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിച്ചു എന്ന് വേണം പറയാൻ. ഇൻവെസ്റ്റേഴ്സിന് ചെറിയൊരു ആശ്വാസം. FIIസിൻ്റെ ഫിഗേഴ്സ് വന്നിരിക്കുന്നത് ഇന്നും അവർ 3937 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. അതേസമയം നമ്മുടെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 4759 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. FIIസിൻ്റെ ഡാറ്റ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കാണുന്നു. കാരണം അവർ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും ചെറിയ രീതിയിലുള്ള പോസിറ്റീവ് പൊസിഷൻസ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും അവർക്ക് ഇപ്പോഴും നെഗറ്റീവ് ഫിഗറാണുള്ളത്. മാർക്കറ്റ് ഓവർസോൾഡ് ആയിരുന്നു. ഒരവസരത്തിൽ ഇന്ന് ഈ വർഷത്തെ ഏറ്റവും ചെറിയ മാർക്കറ്റിൻ്റെ ലോ ആയിട്ടുള്ള 22,720-നോടടുപ്പിച്ച് നിഫ്റ്റി വരികയുണ്ടായി. അതിനുശേഷം വളരെ ഷാർപ്പായിട്ടുള്ള ഒരു റിക്കവറിയാണ് നമ്മൾ ഇന്ന് നിഫ്റ്റിയിൽ കണ്ടത്. അതിനുശേഷം 22,974 വരെ നിഫ്റ്റി ഏകദേശം ഇന്ന് വരികയുണ്ടായി. അതിനുശേഷം ചെറിയ ഒരു കറക്ഷനോട് കൂടി 22,959-ലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 23,000-ന് മുകളിൽ ക്ലോസ് ചെയ്തില്ല എന്നുള്ളത് നെഗറ്റീവ് തന്നെയാണ്. ഇപ്പോഴും ഒരു കംപ്ലീറ്റ് ആയിട്ട് സെല്ലിംഗ് സോണിൽ നിന്ന് നിഫ്റ്റി പോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇന്ന് അമേരിക്കൻ മാർക്കറ്റുകൾ അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇന്റർനാഷണൽ ക്യൂസ് നമുക്ക് കുറവാണ്. അതേസമയം ഇന്ന് ഗോൾഡും ക്രൂഡും ഒക്കെ ട്രേഡ് ചെയ്യുന്നത് ഫ്ലാറ്റായിട്ടാണ്. യൂറോപ്യൻ മാർക്കറ്റും പോസിറ്റീവായിട്ട് തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 16 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് ഇപ്പോൾ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഏർണിംഗ് സീസണൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഡൊമസ്റ്റിക് ക്യൂസ് തന്നെയാണ് കൂടുതലായിട്ടും റിലേ ആയിട്ടുള്ളത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളായിരിക്കാം മാർക്കറ്റിനെ ഇനി അങ്ങോട്ട് നയിക്കാൻ പോകുന്നത്. അതേസമയം പലവിധ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ഇന്നും മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യുകയുണ്ടായി. റെഡിങ്ടൺ എന്ന് പറയുന്ന ഓഹരി ഇന്ന് അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് വരികയുണ്ടായി. അതായത് റെഡിങ്ടൺ ഇന്ന് ഏകദേശം അതിൻ്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള 242-ലേക്ക് വരികയുണ്ടായി. അതേസമയം ടാനില പ്ലാറ്റ്ഫോം, ഡാറ്റ പാറ്റേൺ, അതുപോലെ തന്നെ എംക്യൂർ ഫാർമസ്യൂട്ടിക്കൽസ് പോലുള്ള കമ്പനികൾ അതിൻ്റെ ഏറ്റവും ചെറിയ ലോ ആയിട്ടുള്ള എമൗണ്ടിലേക്ക് വരികയും ചെയ്തു. ബന്ധൻ ബാങ്ക്, ബാങ്കുകളുടെ സ്റ്റോക്കുകളിൽ നിന്ന് ബന്ധൻ ബാങ്ക് അതിൻ്റെ ഓൾ ടൈം ലോ ആയിട്ടുള്ള 132 രൂപ 82 പൈസയിലേക്ക് വരികയും കണ്ടു. മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിൽ വീണ്ടും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കാണുന്നില്ല. അതേസമയം ചെറിയ രീതിയിലുള്ള നഷ്ടം മീൻസ് ഇന്ന് അത്രമാത്രം ഒരു ബ്ലീഡിങ് പൊസിഷനിലേക്ക് മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് പോയില്ല എന്ന് വേണം പറയാൻ. FIIസിൻ്റെ കണ്ടിന്യൂസ് സെല്ലിംഗ് തന്നെയാണ് ഇതിന് കാരണമായിട്ട് പറയുന്നത്. പക്ഷേ മാർക്കറ്റിൻ്റെ ടെക്നിക്കൽ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഓവർ സോൾഡ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇന്ന് ചെറിയൊരു റിക്കവറി 23,100 150 വരെയുള്ള റിക്കവറി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീക്ക്ലി പോഡ്കാസ്റ്റിലും നമ്മൾ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 22,700 750 തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത് ഇന്നത്തെ ലോ. അതായത് 22,700-ന് താഴെ നിഫ്റ്റി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു സെല്ലിംഗ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 22,750-ന് താഴെ നിഫ്റ്റിയിൽ സെല്ലിംഗ് വന്നേക്കാം. പക്ഷേ 22,720-ഓട് കൂടി നിഫ്റ്റി ബൗൺസ് ബാക്ക് ചെയ്യുകയായിരുന്നു. ഓവർ സോൾഡ് പൊസിഷൻ ആയിരുന്നു. പക്ഷേ വിചാരിച്ച പോലുള്ള റിക്കവറി നമുക്ക് ഇന്ന് മാർക്കറ്റിൽ ആദ്യം ഓപ്പൺ ചെയ്ത പോലെ തന്നെ നേരെ താഴോട്ട് പോയി. അതാണ് റിക്കവറിക്കും സമയമെടുത്തത്. അതേസമയം ഇന്ന് ഓപ്പൺ ഇൻട്രസ്റ്റ് ഡാറ്റ നോക്കുകയാണെങ്കിൽ 22,700 750-ന് താഴെയാണ് നിഫ്റ്റി വീക്ക് ആവാനുള്ള സാധ്യത കാണുന്നത്. അതേസമയം നമുക്ക് ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യതയുള്ളത് 23,150-നും 23,200-നും ഇടയിലായിരിക്കും. ഇനി നിഫ്റ്റിയിലെ അടുത്ത ലെഗ് റാലി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ 23,300-ന് മുകളിലെങ്കിലും നിഫ്റ്റി ക്ലോസ് ചെയ്യണമെന്നുള്ളതാണ്. സോ 23,300-ന് മുകളിൽ മാത്രമാണ് നിഫ്റ്റിയിൽ ഇനി അടുത്ത ഒരു ലെഗ് ഓഫ് റാലി നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. ഇതാണ് ഇൻഡെക്സിനെ കുറിച്ച് പറയാനുള്ളത്. അതേസമയം ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും അഡ്വൈസറി സർവീസസുകളുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൂന്ന് തരത്തിലുള്ള സർവീസുകളാണുള്ളത്. ഒന്ന് Swing is king, അത് ഞാൻ തന്നെ മാനേജ് ചെയ്യുന്ന ഒരു ടെലിഗ്രാം ചാനലാണ്. അതേസമയം നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അവിടെ നമ്മുടെ ടെക്നിക്കൽ അസിസ്റ്റൻസോട് കൂടിയുള്ള കോളുകളും ഓപ്ഷൻ കോളുകളും സ്വിംഗ് കോളുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേക്കുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നൊന്ന് നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനാണ്. അത് ഡൗൺലോഡ് ചെയ്യാനുള്ള അവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും മാർക്കറ്റ് സജഷൻസ് ഒക്കെ വരുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആൻഡ്രോയിഡും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും ഈ സുശാന്ത് സൂര്യൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുള്ള നിർദ്ദേശങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്ന സമയത്ത് റെയിൽവേ സ്റ്റോക്കുകൾ നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് എടുത്തിട്ടുണ്ട്. ബഡ്ജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ റെയിൽവേ സംബന്ധിച്ചിട്ടില്ല എന്നുള്ളത് റെയിൽവേ സ്റ്റോക്കുകൾ നല്ല രീതിയിലുള്ള കറക്ഷന് വിധേയമായിട്ടുണ്ട്. അതേസമയം രണ്ട് റെയിൽവേ സെക്ടറുകളിൽ നിന്നുള്ള സ്റ്റോക്കുകൾക്ക് നവരത്ന പദവികൾ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് യോഗങ്ങൾ ചേർന്നിരിക്കുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പബ്ലിക് എന്റർപ്രൈസസ് യോഗം ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് IRCTCക്കും IRFCക്കും നവരത്ന സ്റ്റാറ്റസ് കൊടുക്കും എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഓൾറെഡി 25ഓളം കമ്പനികൾക്ക് നവരത്ന സ്റ്റാറ്റസ് ഉണ്ട്. ഇനി രണ്ട് കമ്പനികൾക്ക് കൂടി വരും. അത് ഇനിയിപ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് പബ്ലിക് എന്റർപ്രൈസസിൽ നിന്നും ഈ ഒരു ഡിസിഷൻ വരേണ്ടത് ക്യാബിനറ്റ് സെക്രട്ടറിക്കാണ്. ക്യാബിനറ്റ് സെക്രട്ടറിയാണ് അതിന് ക്യാബിനറ്റിന് വിട്ടിട്ട് ഈ ഒരു പദവി പ്രഖ്യാപിക്കേണ്ടതായിട്ടുള്ളത്. ഇത് കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ 1000 കോടി രൂപ വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ 15%-ന്റെയോ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കമ്പനി നടത്തുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ അനുമതി ഇല്ലാതെ തന്നെ കമ്പനി മാനേജ്മെൻറ്റിന് തന്നെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അതേസമയം ഇന്ത്യയിലും വിദേശത്തും ജോയിൻറ്റ് വെഞ്ചേഴ്സോ അല്ലെങ്കിൽ മറ്റു ഏറ്റെടുക്കലൊക്കെ നടക്കുന്ന സമയത്ത് കോംപ്ലിക്കേഷൻസ് കുറേ കൂടുതലായിരിക്കും. ഒരു ഗവൺമെൻറ് കമ്പനി എന്ന നിലയിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഒഴിവാക്കപ്പെട്ടേക്കാം. അതുപോലെ ഇവരുടെ കടമെടുക്കൽ ബോറോയിങ്സ് നടത്തുന്ന സമയത്ത് ഇവരുടെ കോസ്റ്റ് കുറയാനുള്ള സാധ്യതയുമാണുള്ളത്. സോ IRFCയും IRCTCയും ഈ പ്രഖ്യാപനങ്ങൾ കാത്തിരിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഇതിൻ്റെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ സ്റ്റോക്കുകളിൽ ഒരു അട്രാക്ഷൻ കാണാൻ സാധ്യതയുണ്ട്. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല, നേരെ മറിച്ച് ഈ ഒരു സ്റ്റോക്ക് ന്യൂസ് ഫ്ലോയിലും അനുസരിച്ച് പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു അപ്ഡേറ്റ് മാത്രമാണ്. മറ്റൊന്നൊരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ന്യൂസാണ്. ഷുഗർ കെയിൻ, അതായത് All India Sugar Crushing Federation of ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം, അതായത് എല്ലാ 15 ദിവസത്തിലുമാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ ഫെബ്രുവരി 15-ന് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിലെ 77ഓളം ഷുഗർ മില്ലുകൾ കരിമ്പ് ലഭ്യത കുറവുകൊണ്ട് അല്ലെങ്കിൽ കരിമ്പ് ലഭ്യത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഷുഗർ ക്രഷിംഗ് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഷുഗർ സെക്ടറിൽ നിന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം 28ഓളം ഷുഗർ മില്ലുകൾ ക്രഷിംഗ് നിർത്തിവെച്ചിരുന്നു. പക്ഷേ ഈ വർഷം നോക്കുന്ന സമയത്ത് 28-ൽ നിന്നും 77 മില്ലുകളായിട്ട് കൂടിയിരിക്കുന്നു. അതായത് ഇന്ത്യയിൽ 15% ഷുഗർ പ്രൊഡക്ഷൻ കുറയാൻ സാധ്യതയുണ്ട് ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ 77ഓളം ഷുഗർ മില്ലുകൾ ക്രഷിംഗ് നിർത്തിയിരിക്കുന്നത് കൂടുതലും കർണാടകയിലാണ്. 34ഓളം ഷുഗർ മില്ലുകൾ കർണാടകയിൽ നിന്നുള്ളതും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നിന്ന് 30ഓളം ഷുഗർ മില്ലുകൾ, UP-യിലെ 2 ഷുഗർ മില്ലുകളും തമിഴ്നാട്ടിൽ 2, അതുപോലെ തന്നെ തെലങ്കാന 2, ഉത്തരാഖണ്ഡ് 2, അതുപോലെ തന്നെ ഹരിയാന 1, ഇത്രയും സംസ്ഥാനങ്ങളിലാണ് പറയുന്ന ക്രഷിംഗ് നിർത്തിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 28ഓളം ഷുഗർ മില്ലുകൾ ഈ സമയത്ത് നിർത്തിവെച്ചിരുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി വരെയുള്ള കണക്ക് നോക്കുന്ന സമയത്ത് 197.65 ലക്ഷം ടൺ ഷുഗർ പ്രൊഡക്ഷനാണ് ഇന്ത്യയിൽ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം 224.75 ലക്ഷം ടൺ ഷുഗർ പ്രൊഡക്ഷൻ ഇന്ത്യയിലുണ്ടായിരുന്നു. അതായത് വമ്പിച്ച രീതിയിലുള്ള കുറവ് ഷുഗർ പ്രൊഡക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. സോ വരുന്ന ദിവസങ്ങളിൽ ഇനി അടുത്ത മാർച്ച് 1-നാണ് ഈ ഷുഗർ മില്ലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷുഗർ ക്രഷിംഗ് റിപ്പോർട്ട് പുറത്തു വരാനുള്ളത്. അപ്പോൾ ആ സമയത്ത് വീണ്ടും എന്താണ് സ്റ്റാറ്റസ് എന്നുള്ളത്, പ്രത്യേകിച്ചും ഈ പറഞ്ഞ എത്തനോൾ പ്രൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ഗവൺമെൻറ് ഓപ്പൺ പ്രൈസ് പ്രഖ്യാപിച്ചിട്ടില്ല. അതും ഷുഗർ ഓണേഴ്സ് അല്ലെങ്കിൽ ഷുഗർ മിൽ അസോസിയേഷൻ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്, ആ ഡൈവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. സോ ഏതായാലും ഷുഗർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഈ വർഷം ഷുഗർ പ്രൈസിങ്ങിനെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ ഷുഗർ സെക്ടറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ട് തന്നെ ഷുഗർ കമ്പനികളെക്കുറിച്ചും ഷുഗർ പ്രൈസിലും ഒരു നേരിയ രീതിയിലുള്ള വർധനവിനുള്ള സാധ്യതകൾ കാണുന്നു. 10 ലക്ഷം ടണ്ണോളം ഷുഗർ എക്സ്പോർട്ട് ചെയ്യാനുള്ള കോട്ടയും വർദ്ധിപ്പിച്ചിരുന്നു കേന്ദ്ര സർക്കാർ. ഏതായാലും ഷുഗർ സെക്ടറിൽ വരുന്ന ദിവസങ്ങളിൽ ഒരു ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകളാണ് ഇതോടുകൂടി കാണുന്നത്.
അതുപോലെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഡിഫൻസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് BDL, അതുപോലെ തന്നെ ഭാരത് ഡൈനാമിക്സ്, അതുപോലെ തന്നെ ഭാരത് ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ബ്രഹ്മോസ് മിസൈൽ നമ്മൾ ആദ്യം ഈ വർഷം, കഴിഞ്ഞ വർഷം ഫിലിപ്പീൻസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബ്രഹ്മോസ് മിസൈൽസിന് ശേഷം Akash air defence surface to surface മിസൈൽസും നമ്മൾ ഫിലിപ്പീൻസിന് കൊടുക്കാൻ, ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ ഫിലിപ്പീൻസിന് കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 2025-ൽ തന്നെ അല്ലെങ്കിൽ 2025-26 സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇതിൻ്റെ എക്സ്പോർട്ട് ഉണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് ഈ ഒരു ആകാശ് എയർ ഡിഫൻസ് നമ്മൾ കൊടുത്തിരുന്നത് അർമേനിയക്കായിരുന്നു. അർമേനിയയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യ ആകാശ് എയർ മിസൈൽസ് ഫിലിപ്പീൻസിന് കൊടുക്കുന്നത്. എക്സ്പോർട്ടിലൊക്കെ ഏകദേശം എറർ മാർജിൻ വെറും 3%, അതായത് ടാർഗറ്റിനെ ഹിറ്റ് ചെയ്യാനുള്ള എറർ മാർജിൻ എന്ന് പറയുന്നത് 3%-ൽ താഴെ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ലോകവ്യാപകമായിട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് ആകാശ് എന്ന് പറയുന്നത്. ഏതായാലും ഇന്ത്യ അതിൻ്റെ എക്സ്പോർട്ട് തുടങ്ങിയിരിക്കുന്നു. 1700 മുതൽ 2000 കോടി രൂപ വരെ ആയിരിക്കും ഇതിൻ്റെ ഡീൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2029-ഓടുകൂടി 50,000 കോടി രൂപയുടെ ഡിഫൻസ് എക്സ്പോർട്ട് എന്ന് പറയുന്ന ടാർഗറ്റിലാണ് സെൻട്രൽ ഗവൺമെൻറ് ഉള്ളത്. അതിലേക്ക് നമ്മൾ അടുക്കുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം 20,000 കോടി രൂപയുടെ എക്സ്പോർട്ട് നമ്മൾ ക്രോസ് ചെയ്തിരുന്നു. 2025-ൽ തന്നെ ഇപ്പോൾ ആദ്യ മാസത്തിൽ തന്നെ, ആദ്യ മാസം അവസാനം, രണ്ടാമത്തെ മാസം അവസാനിക്കുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഡീലുകൾ ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളത് ആശാവഹമാണ്. സോ ഏതായാലും ഡിഫൻസ് സെക്ടറുകൾ വരുന്ന ദിവസങ്ങളിലും ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ കൂടുതൽ കരാറുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ലൈംലൈറ്റിലേക്ക് വീണ്ടും വന്നേക്കാം. അതുപോലെ തന്നെ കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോഡി ട്രംപ് മീറ്റിങ്ങിനെ കുറിച്ചൊന്നും നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. മോഡി ട്രംപ് മീറ്റിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മൾ അനൗൺസ്മെൻറ്റുകളൊന്നും വന്നില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ബിസിനസ് വേൾഡ് അല്ലെങ്കിൽ ബിസിനസ് ലോകം ആഗ്രഹിച്ചത് പ്രധാനമായിട്ടും പെട്ടെന്ന് തന്നെ ഒരു താരിഫ് ഇമ്പോസിൻ ഇന്ത്യയുടെ മുകളിൽ വരരുത് എന്നുള്ളതായിരുന്നു. കാരണം ചൈനയ്ക്ക് മുകളിൽ വന്നു, ആഗോളതലത്തിൽ തന്നെ 25% സ്റ്റീൽ അലൂമിനിയത്തിന് മുകളിൽ വന്നു, അതിൽ ഇന്ത്യയും പെടുന്നു. അപ്പോൾ ഇന്ത്യക്ക് മുകളിൽ മറ്റുള്ള തരത്തിലുള്ള, അത് പ്രത്യേകിച്ചും IT-യും അത് സർവീസ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേകിച്ചുള്ള പെട്ടെന്നുള്ളൊരു താരിഫൊന്നും വരില്ല എന്ന്, വരരുത് എന്നുള്ളതായിരുന്നു ബിസിനസ് വേൾഡ് കാത്തിരുന്ന വാർത്ത. അതിൽ ഒരു പരിധി വരെ ജയിച്ചു എന്ന് വേണം കരുതാൻ. അതുമാത്രമല്ല, മറ്റൊന്ന് ട്രേഡ് കോൺവെർസേഷൻ ആയിരുന്നു. ട്രേഡ് കോൺവെർസേഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഡിഫൻസിൽ പ്രത്യേകിച്ചിട്ടും ഡിഫൻസ് സെക്ടറിൽ കോൺട്രീകരിക്കാൻ, മീൻസ് ശക്തിപ്പെടുത്താൻ വേണ്ടി രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചിട്ടുണ്ട്. അവരുടെ A51 ആ ഒരു ഡിഫൻസ് സിസ്റ്റം ഇന്ത്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അജിത് ഡോവലും അതുപോലെ തന്നെ ജയശങ്കർ ഒക്കെ തന്നെ I think പ്രധാനമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ട്രംപിൻ്റെ IF-35 ഇന്ത്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനർജി രംഗത്ത് സ്മോൾ ന്യൂക്ലിയർ റിയാക്ടറുകൾ നമ്മുടെ ബഡ്ജറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ടെക്നോളജി ഗിവൻ കരാറുകളിൽ കോൺട്രാക്ട് വന്നിട്ടുണ്ട്. എയർക്രാഫ്റ്റ് കാരിയേഴ്സ് നമുക്ക് വേണമെന്നുണ്ടായിരുന്നു, അതിൽ കോൺട്രാക്റ്റുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇമിഗ്രേഷൻ മീൻസ് ഇല്ലീഗൽ ഇമിഗ്രൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇല്ലീഗൽ ഇമിഗ്രൻസ് ഇന്ത്യയിൽ നിന്നും അനധികൃതമായിട്ടാണ് കുടിയേറി പാർത്തതെന്ന് അമേരിക്ക തെളിയിച്ചു കഴിഞ്ഞാൽ അവരെ തിരിച്ചെടുക്കുമെന്ന് കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമെ താരിഫ്, ഇന്ത്യ ചുമത്തുന്ന താരിഫ് വളരെ കൂടുതലാണ് അമേരിക്കക്ക് മുകളിലെന്ന് ഓൾറെഡി മീറ്റിങ്ങിന് മുമ്പ് തന്നെ ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആൻറ്റി താരിഫ് അല്ലെങ്കിൽ റെസിപ്രോക്കൽ താരിഫ് എന്ന് പറയുന്ന രീതി ഉണ്ടാകുമെന്നുള്ളത്. സോ അത് 2 ഏപ്രിലിന് അതുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും ഉണ്ടാകും. ആ സമയത്തേക്ക് ഇന്ത്യയുടെ കാര്യങ്ങളും, അതായത് പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഫാം പ്രൊഡക്ട്സുകൾക്കും ഫെർട്ടിലൈസേഴ്സ്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ ഇന്ത്യ ചുമത്തുന്ന നികുതി എത്രയോ കൂടുതലാണ് അമേരിക്കയേക്കാൾ എന്നുള്ളത് അറിയാം. അത് റിവൈസ് ചെയ്യാനുള്ള കാര്യങ്ങളും രണ്ട് രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. സോ ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട അഭ്യർത്ഥന ഓയിൽ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് ഓയിൽ വാങ്ങണമെന്നുള്ളതാണ്. പക്ഷേ അമേരിക്കയിൽ അത്രമാത്രം ഓയിൽ സപ്ലൈ ഇന്ത്യക്ക് തരാനില്ല. നമ്മളിപ്പോഴും കൂടുതലായിട്ട് റഷ്യയിൽ നിന്നാണ് തന്നെയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ റഷ്യ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക പിന്നീട് എക്സ്പ്ലോർ ചെയ്ത് അമേരിക്ക സപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ വാങ്ങുമെന്ന് തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരേ സമയം തന്നെ റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നും ഒക്കെ തന്നെ ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് അമേരിക്ക വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും നമ്മൾ ഇറാൻ്റെ അടുത്ത് നമ്മളിപ്പോഴും ഓയിൽ വാങ്ങുന്നുണ്ട്, നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ട്. So India's foreign policy is far better എന്ന് തന്നെ പറയേണ്ടി വരും. അതുപോലെ തന്നെ ചൈനയുമായിട്ടുള്ള വെല്ലുവിളിയാണ്. ചൈനയിലേക്ക് ഫണ്ടുകൾ ഒഴുകുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ചൈന വാലുവേഷൻ വളരെ ഡീപ്പായിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ AI സാങ്കേതിക വിദ്യ ഇപ്പോൾ ഡീപ് സീക്കിന് ശേഷം ഒരുപാട് കമ്പനികൾ പുതുതായിട്ടുള്ള AI technology related ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചൈനയിലേക്ക് പോകുന്നു. കാരണം അമേരിക്ക എവിടെ തുടങ്ങിയോ അവിടേക്ക് പെട്ടെന്ന് തന്നെ ചൈന ഈ ഒരു ഡീപ് സീക്കിൻ്റെ ഇന്നോവേഷനോട് കൂടി ChatGPTയുടെ ഇന്നോവേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞു. സോ അതുകൊണ്ട് തന്നെ ചൈന എത്ര അഡ്വാൻസ് സ്റ്റേജിലാണ് എന്നുള്ളത് അവർ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ടെക്നോളജി ഫണ്ടുകളും ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളും ചൈനയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റിനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചുകൂടി വീക്ക്നെസ് ആണ്. കാരണം അവരുടെ വർക്കിംഗ് ക്ലാസ്സിൻ്റെ പോപ്പുലേഷൻ കുറഞ്ഞു വരുന്നു. അവരുടെ വൺ ചൈൽഡ് പോളിസി ഉള്ളത് കൊണ്ട് തന്നെ ആവറേജ് ഏജ് കുറഞ്ഞിട്ടുണ്ട്. സോ വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഏജ് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളും അതേസമയം ചൈന ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ടെക്നോളജിക്കൽ ഹബ് എന്ന രീതിയിൽ ചൈന ഒരുപാട് മുമ്പേ ഇൻവെസ്റ്റ് ചെയ്ത, ടെക്നോളജിക്കൽ ഫീൽഡിൽ ഇൻവെസ്റ്റ് ചെയ്ത അതിൻ്റെ ഫലം ഇപ്പോൾ ചൈനയ്ക്ക് കിട്ടുന്നു എന്ന് വേണം പറയാൻ. സോ ഒരു ടെക്നോളജിക്കൽ ഫ്ലോ അല്ലെങ്കിൽ ഒരു ടെക്നോളജിക്കൽ ഫണ്ട് ഫ്ലോ എമർജിംഗ് മാർക്കറ്റുകളിൽ നിന്നും ചൈനയിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. So China is going to be threaten US. അതൊരു ഭീഷണി തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ചും ഈ ഡീപ് സീക്കിൻ്റെ ഇന്നോവേഷനോട് കൂടി. നമ്മുടെ ടോപ്പിക് അതല്ല. നമുക്ക് നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ നാളെ ഒരു ഫ്ലാറ്റ് ടു ഓപ്പണിംഗ് നമ്മൾ പ്രതീക്ഷിച്ചാൽ പോലും 23,150 ടു 23,200 വളരെ ശക്തമായിട്ടുള്ള പ്രതിരോധ സ്ഥാനം തന്നെയാണ്. സമയം മറ്റൊരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള നമ്മൾ കവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ് GMR infra എന്ന് പറയുന്നത്. GMR ഇൻഫ്രയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ജനുവരിയിൽ അവർ ഡീൽ ചെയ്ത പാസഞ്ചേഴ്സിൽ 11.4% വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത് 2025-ൽ. അതായത് ഏകദേശം 1 കോടി 6 ലക്ഷത്തോളം പാസഞ്ചേഴ്സിനെയാണ് അവരെല്ലാ എയർപോർട്ടുകളിലും കൂടി ഹാൻഡിൽ ചെയ്തിരിക്കുന്നത് ജനുവരി മാസം മാത്രം. ഡൊമസ്റ്റിക് ട്രാഫിക് മാത്രം 11% വർധനമാണ്. ഇന്റർനാഷണൽ ട്രാഫിക്കിൽ 12.4% വർധനവുണ്ടായിട്ടുണ്ട്. ആലോചിക്കുക, GMR airport ഒരു പ്രൈവറ്റ് എയർപോർട്ട് ഓപ്പറേറ്റിംഗ് കമ്പനിയാണ്. അപ്പോൾ അതിൽ ഒരാൾ പോകുന്നത് പോലും യൂസേഴ്സ് ഫീ ആയിട്ട് അവർ പൈസ ഈടാക്കുന്നുണ്ട്. സോ 12.4% ഇന്റർനാഷണൽ ട്രാഫിക്കിലും കൂടിയിട്ടുണ്ട്. അതേസമയം ട്രാഫിക്കിൽ 2% കുറവാണ് മന്ത് ഓൺ മന്തിൽ വന്നിരിക്കുന്നത്. ഡൽഹി എയർപോർട്ടിൽ മാത്രമായിട്ട് 69 ലക്ഷം പാസഞ്ചേഴ്സാണ് വന്നിരിക്കുന്നത്. 9.7% വർധനവാണ് കണക്കാക്കിയിരിക്കുന്നത്. ഹൈദരാബാദ് എയർപോർട്ടിൽ 21.2% വർധനവാണ് ജനുവരിയിൽ പാസഞ്ചേഴ്സ് ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. അതായത് 26 ലാക്ക്, 26 ലക്ഷം പാസഞ്ചേഴ്സിനെയാണ് ഹൈദരാബാദ് മാത്രം അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഗോവ എയർപോർട്ട് നോക്കിക്കഴിഞ്ഞാലും 38 ലക്ഷം പാസഞ്ചേഴ്സിനെയാണ് അവർ ജനുവരി മാസം ഡീൽ ചെയ്തിരിക്കുന്നത്. ഇന്റർനാഷണൽ ട്രാഫിക്കിൽ 199.7% വർധനമാണ് അവിടെ വന്നിരിക്കുന്നത്. സോ ഗ്രോത്ത് വളരെ സസ്റ്റെയിൻ ആയിട്ടിരിക്കുന്നു. എയർ ട്രാവൽ ഡിമാൻഡ്, ഇത് എയർപോർട്ട് കമ്പനികളെ മാത്രമല്ല, ഇൻഡിഗോ പോലുള്ള കമ്പനികളെയും എയർ കമ്പനികളെയും ഏവിയേഷൻ കമ്പനികളെയും ഇതുകൊണ്ട് ലാഭമുണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സോ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എപ്പെക്സ് സോളാറാണ്. 45 കോടി രൂപയുടെ ഓർഡർ എപ്പെക്സ് സോളാറിന് വന്നിരിക്കുന്നു. മഹാരാഷ്ട്ര സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. സോ മാത്രമല്ല, അതിൽ 2000-ത്തോളം സോളാർ വാട്ടർ പമ്പുകൾ സപ്ലൈ ചെയ്യുന്നതിനുള്ള കോൺട്രാക്റ്റുകളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ കൂടുതൽ വാർത്തകളും അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പങ്കുവെക്കാം. ഞങ്ങളുടെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിലേക്ക് ഞാൻ തന്നെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് അപ്ഡേറ്റ്സുകളൊക്കെ തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാരതി എയർടെലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ന്യൂസുകൾ പറയാൻ വിചാരിക്കുമ്പോഴും നിർത്താൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ്. ഭാരതി എയർടെലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു പ്രൈസ് ടേക്ക്, അതായത് ഇന്ത്യൻ കോണ്ടിനെൻ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ഏകദേശം 4.82 ലക്ഷം കോടി ഷെയറുകളാണെന്ന് വിറ്റിരിക്കുന്നത് ബ്ലോക്ക് ഡീലിൽ. അത് നാളെ വിൽക്കുമെന്നുള്ള വാർത്തയാണ്. ഇന്ത്യൻ കോണ്ടിനെൻ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ 4.82 കോടി ഓഹരികൾ നാളെ ബ്ലോക്ക് ഡീൽ വഴി വിൽക്കും. അതിന് ഏകദേശം 1659 കോടി രൂപയായിരിക്കും അതിൻ്റെ ഷെയർ പ്രൈസ്. ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസിൽ നിന്ന് 1% താഴെയായിരിക്കും. ഏകദേശം 7800 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഈ ഒരു മാർക്കറ്റിൽ വരാൻ സാധ്യത. ഏകദേശം അവർ ബ്ലോക്ക് ഡീൽ വിൻഡോ വഴിയായിരിക്കും കൊടുക്കുക. ജെഫ്രീസ് ആണ് അവരുടെ മർച്ചൻറ്റ് ബാങ്കർ എന്നാണ് അറിയാൻ സാധിച്ചത്. So Indian continental investment Sunil Mittal own ചെയ്യുന്ന പ്രൊമോട്ടർ എന്റിറ്റി കൂടിയായിട്ടുള്ള ഭാരത് എയർടെലിൻ്റെ തന്നെയാണ്. സോ ഏതായാലും ഭാരതി എയർടെല്ലിൽ നാളെ ഒരു വലിയ ബ്ലോക്ക് ഡീൽ നടക്കാൻ പോകുന്നു എന്നത് കൂടിയുണ്ട്. കൂടുതൽ വാർത്തകൾ നമുക്ക് പിന്നീട് ഉൾക്കൊള്ളിക്കാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ മാർക്കറ്റുകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലും നമ്മുടെ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അഡ്വൈസറി പ്രൊഡക്റ്റ് സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിലേക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മാർക്കറ്റിൽ കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് ഔട്ടായി എന്നൊന്നും പറയുന്നില്ല. 22,700-ന് താഴെ വീണ്ടും മാർക്കറ്റ് വീക്കാവാനുള്ള സാധ്യതയും ഉണ്ട്.
ലിമിറ്റഡ് അപ്സൈഡാണ്, ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.